കേന്ദ്രം സംസ്ഥാനത്തിന് നേരെ മർക്കടമുഷ്ടി കാണിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നൽകാനുള്ള പണം നൽകണമെങ്കിൽ കേസ് പിൻവലിക്കണമെന്നാണ് ഭീഷണി. ഭരണഘടനയെ അംഗീകരിക്കാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വിമർശിച്ചു.
ധനപ്രതിസന്ധി കേസിൽ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് സംസ്ഥാനത്തെ സാരമായി ബാധിക്കുന്നതാണ്. ഇത് കേന്ദ്ര സംസ്ഥാന ബന്ധത്തെയും ബാധിക്കും. കേസ് കൊടുത്തില്ലെങ്കിലും സംസ്ഥാനത്തിന് ന്യായമായി ലഭിക്കേണ്ടതിനെക്കുറിച്ചാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഭരണഘടനയെ അംഗീകരിക്കാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിമർശിച്ചു.
പക്ഷേ കേസ് പിൻവലിച്ചാലേ തരൂ എന്ന് പറഞ്ഞാൽ കേസുണ്ടെങ്കിൽ ചർച്ച ചെയ്യുന്നതിന് യൂണിയൻ ഗവൺമെൻറ്റിന് താല്പര്യമില്ല എന്നുള്ള വ്യക്തമാണല്ലോ. കേസിനകത്ത് എന്തൊക്കെയോ കാര്യമുണ്ട്, അതുകൊണ്ട് കേസ് പിൻവലിക്കണം. കേസിനകത്ത് പറയുന്നതിനകത്ത് അടിസ്ഥാനമുണ്ട്. അപ്പോൾ കേസ് നടത്തുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. മർക്കടമുഷ്ടി കാണിക്കുക ഒരു സംസ്ഥാനത്തിന് നേരെ, ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്നോ ഒരു ഒരു നമ്മളെ പിടിച്ചു വെച്ചിട്ട് ഇതാ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളെല്ലാം മുടക്കുമെന്ന് പറയുന്ന സമീപനമാണ്.
അടുത്ത മാസം സംസ്ഥാനത്തിന് വലിയ ചിലവുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പണം ലഭിച്ചില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടിലാകും കാര്യങ്ങൾ. കോടതി ഇക്കാര്യങ്ങൾ പരിഗണിക്കും എന്ന് പ്രതീക്ഷിക്കുന്നതായും ബാലഗോപാൽ പറഞ്ഞു.
അത്രയും ഗൗരവതരമാണ്. ഇന്ന് വരെ രാജ്യത്തുണ്ടാവാത്ത തരത്തിലേക്കുള്ള വലിയ ഒരു പിന്നെ അധികാരം വല്ലാതെ ദുരുപയോഗപ്പെടുത്തുന്ന, സംസ്ഥാനങ്ങളുടെ അവകാശം പോലും ഈ തരത്തിൽ പിടിച്ചു വെക്കുന്ന ഒരു സമീപനം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ പ്രതിസന്ധി മനഃപൂർവ്വം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണോ കുറ്റക്കാർ? അവരാണോ പിന്നെ പിന്നെ കറക്റ്റ് ചെയ്യേണ്ടത്? അതോ ഈ കിടന്നിട്ട് ഈ ന്യായമായ കാര്യം ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നവരാണോ കുറ്റക്കാർ?
കേന്ദ്രവുമായി ചർച്ചയ്ക്ക് സംസ്ഥാനം എപ്പോഴും തയ്യാറാണ്. എന്നാൽ ചർച്ചയല്ല ഇവിടുത്തെ പ്രശ്നം എന്നത് കേന്ദ്ര സമീപനത്തിലൂടെ വ്യക്തമായെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.